ഇത്തരം ഉപവാസമാണോ ഞാൻ ആഗ്രഹിക്കുന്നത്? ഒരു ദിവസത്തേക്ക് ഒരുവനെ എളിമപ്പെടുത്തുന്ന ഉപവാസം. ഞാങ്ങണ പോലെ തല കുനിക്കുന്നതും ചാക്കുവിരിച്ച് ചാരവും വിതറിക്കിടക്കുന്നതും ആണോ അത്? ഇതിനെയാണോ നിങ്ങൾ ഉപവാസമെന്നും കർത്താവിന് സ്വീകാര്യമായ ദിവസം എന്നും വിളിക്കുക? ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും നുകത്തിന്റെ കയറുകൾ അഴിക്കുകയും മർദ്ദിതരെ സ്വതന്ത്രരാക്കുകയും എല്ലാ നുകങ്ങളും ഒടിക്കുകയും ചെയ്യുന്നതല്ലേ ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം? വിശക്കുന്നവനുമായി ആഹാരം പങ്കുവയ്ക്കുകയും ഭവനരഹിതനെ വീട്ടിൽ സ്വീകരിക്കുകയും നഗ്നനെ ഉടുപ്പിക്കുകയും സ്വന്തക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുകയും ചെയ്യുന്നതല്ലേ അത്?
പുരാണത്തിലെ രണ്ട് കഠിന തപസ്സന്മാരാണ് വിശ്വാമിത്രനും വസിഷ്ഠനും. രണ്ടുപേരും തങ്ങളുടെ തപശക്തി കൊണ്ട് ഏതാണ്ട് തുല്യമായ ശക്തിയുള്ളവർ. പക്ഷേ വിശ്വാമിത്രന് ഒരു സംശയം, ബ്രഹ്മാവിനും വിഷ്ണുവിനും വസിഷ്ഠനോടാണോ സ്നേഹം കൂടുതൽ? അദ്ദേഹം വിഷ്ണുവിനോട് ഈ കാര്യം പറയുകയും ചെയ്തു. വിഷ്ണു ഒന്നും മിണ്ടിയില്ല. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോ വിഷ്ണു രണ്ടുപേരെയും വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും നിങ്ങളിൽ താന്ന നൂറ് പേർക്ക് ഭക്ഷണം കൊടുത്തിട്ട് തിരികെ വരണം, ഒരു മാസം സമയമുണ്ട്. വിശ്വാമിത്രൻ ഉടൻ തന്നെ പർണശാലയിലെത്തി ആയിരം പേർക്ക് വിരുന്ന് നൽകി. അദ്ദേഹം പറഞ്ഞു, വിഷ്ണു എന്നോട് ആവശ്യപ്പെട്ടത് നൂറ് പേർക്ക് കൊടുക്കാനല്ലേ, ഞാൻ ആയിരം പേർക്ക് കൊടുത്തു. അപ്പോൾ വിഷ്ണു എന്നോട് താല്പര്യം കൂടി കാണും. അങ്ങനെ ഒരു മാസം കഴിയാറായിട്ടും വസിഷ്ഠൻ വന്നില്ല. അപ്പൊ വിശ്വാമിത്രൻ വിഷ്ണുവിനോട് ചോദിച്ചു, വസിഷ്ഠൻ തോറ്റതായി പ്രഖ്യാപിച്ചുകൂടെ, ഇതേവരെ വന്നില്ലല്ലോ. സമയം തീരാറായപ്പോൾ വിയർത്തൊലിച്ച് വസിഷ്ഠൻ കയറി വന്ന് മഹാവിഷ്ണുവിനെ നമസ്കരിച്ച് പറഞ്ഞു, ഭഗവാനെ, എനിക്ക് ആരെയും എന്നേക്കാൾ താന്നവരായി കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അങ്ങ് പറഞ്ഞ ആവശ്യം എനിക്ക് നിറവേറ്റാനും കഴിഞ്ഞില്ല. ഒരാൾ പോലും എന്നേക്കാൾ താഴ്ന്നവരായി എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നോട് ക്ഷമിക്കണം. വിഷ്ണു വിശ്വാമിത്രനെ അർത്ഥഗർഭമായി ഒന്ന് നോക്കി. പ്രിയപ്പെട്ടവരെ, നമ്മളെക്കാൾ താന്ന ആരും ഈ ഭൂമിയിലില്ലെന്ന് കഠിനതാപസനായ ആ വസിഷ്ഠന് തെളിയിക്കാൻ കഴിഞ്ഞു. നാം എപ്പോഴും നോക്കണം, ഒരാളും നമ്മളെക്കാൾ താഴ്ന്നവരല്ല.
നല്ലൊരു ചിന്ത. ടിക്കറ്റ് കിട്ടാത്ത ഒരു രാത്രിയിൽ നിന്നാണ് എല്ലാം തുടങ്ങിയത്. രണ്ടായിരത്തി അഞ്ചിലെ ഒരു ദിവസം, ബാംഗ്ലൂർ. ഇരുപത്തഞ്ച് വയസ്സുള്ള ഫണീന്ദ്ര സാമയ്ക്ക് അന്ന് ഒരേയൊരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: നാട്ടിലേക്ക് പോകണം. ഓഫീസിൽ നിന്നിറങ്ങി ട്രാഫിക്കിനിടയിലൂടെ ഓടി നടന്ന് ബസ് സ്റ്റാൻഡിൽ എത്തുമ്പോൾ എല്ലാ ടിക്കറ്റുകളും വിറ്റഴിഞ്ഞു. നാളെ ഓഫീസ് നാളെ ഓഫീസ്. വീട്ടിൽ അമ്മ കാത്തിരിക്കുന്നു. പക്ഷെ ഒരു സീറ്റ് പോലുമില്ല. ആ തിരക്കിലും ശബ്ദങ്ങളിലും നിൽക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ നിറഞ്ഞത് കോപമല്ല, നിസ്സഹായത ആയിരുന്നു. അന്ന് അവൻ പറഞ്ഞൊരു വാചകമാണ് പിന്നീട് ചരിത്രമായത്: ട്രെയിനിൻ്റെ ടിക്കറ്റ് ഓൺലൈനായി കിട്ടുമ്പോൾ ബസ്സിന് എന്തുകൊണ്ട് കഴിയുന്നില്ല? അത് ഒരു ചോദ്യം മാത്രമായിരുന്നില്ല, അതൊരു അതൊരു വിത്തായിരുന്നു. അഞ്ച് ലക്ഷം രൂപയും മൂന്ന് സുഹൃത്തുക്കളും ഒരുപാട് വാതിലുകൾ അടഞ്ഞ ദിവസങ്ങളും. ഫണീന്ദ്ര സാമ തൻ്റെ ചിന്ത സുഹൃത്തുക്കളായ സുധാകർ പുസ്പുലേറ്റിയും ചരണ് പാടുവും പങ്കുവച്ചു. കയ്യിലുണ്ടായിരുന്നത് വെറും കയ്യിലുണ്ടായിരുന്നത് വെറും അഞ്ച് ലക്ഷം രൂപ. വലിയ കോർപ്പറേറ്റ് പിന്തുണയില്ല, ടെക് ലോ ടെക് ലോകത്തെ വലിയ ബന്ധങ്ങളുമില്ല. പക്ഷെ ഉണ്ടായിരുന്നത് ഒരു ഉറച്ച വിശ്വാസം: ഇത് ശരിയാണെങ്കിൽ ലോകം ഒരു നാൾ സ്വീകരിക്കും. അവർ ബസ് ബസ് ഓപ്പറേറ്റർമാരെ കണ്ടു തുടങ്ങിയത് അതിന് ശേഷമാണ്. ഇന്റർനെറ്റിൽ സീറ്റ് വിൽക്കാമോ? യാത്രക്കാരന് സീറ്റ് തിരഞ്ഞെടുക്കാം. പലരും ചിരിച്ചു. ചിലർ പറഞ്ഞു, നിങ്ങൾ കുട്ടികളോട് ആണ് കുട്ടികളാണ്, ഈ ബിസിനസ് ഞങ്ങൾക്ക് അറിയാം. വാതിലുകൾ അടഞ്ഞു. അപമാനമുണ്ടായി. പണം തീരാൻ തുടങ്ങി. ഒരു ഹൃദയം തൊടുന്ന നിമിഷം. ഒരു ചെറിയ ബസ്സുടമ, ഗ്രാമത്തിൽ നിന്ന് വന്ന് വന്ന ഒരാൾ. അവൻ പറഞ്ഞു, എനിക്കിതൊന്നും മനസ്സിലാകില്ല, പക്ഷേ എൻ്റെ ബസ്സിൽ സീറ്റ് കാലിയാകരുത്. നിങ്ങൾക്കത് ചെയ്യാൻ കഴിയുമെങ്കിൽ ഞാൻ തയ്യാറാണ്. അതൊരു വലിയ കരാറ കരാറായിരുന്നില്ല, പക്ഷേ അത് ആദ്യ വിശ്വാസമായിരുന്നു. അന്ന് രാത്രി ഫണീന്ദ്ര സാമ വീട്ടിൽ വിളിച്ചു. അമ്മ ചോദിച്ചു, ജോലിയെല്ലാം ശരിയാണോ? അവൻ ഒരു നിമിഷം മിണ്ടിയില്ല. ശേഷം പറഞ്ഞു, അമ്മേ, ഇന്നൊരു ബസ്സുടമ നമ്മളെ വിശ്വസിച്ചു. അവൻ്റെ ശബ്ദത്തിൽ വിജയമില്ലായിരുന്നു, പ്രതീക്ഷ മാത്രമായിരുന്നു. ആളുകൾ മാറ്റം സ്വീകരിച്ച നിമിഷം. യാത്രക്കാർക്ക് ആദ്യമായി വീട്ടിലിരുന്ന് ബസ് സീറ്റ് നോക്കാം, ഇഷ്ടമുള്ള സീറ്റ് തിരഞ്ഞെടുക്കാം, ഉറപ്പുള്ള ടിക്കറ്റ് കയ്യിൽ. ആ അനുഭവം ആളുകളെ മാറ്റി. വാക്ക് വാക്കായി പരന്നു. റെഡ് ബസ് വളർന്നു. രണ്ടായിരത്തി പതിമൂന്ന് ഇന്ത്യ ഞെട്ടിയ ദിവസം. രണ്ടായിരത്തി പതിമൂന്നിൽ ഗോയിബിബോ ഗ്രൂപ്പ് എണ്ണൂറ് കോടി രൂപയ്ക്ക് എണ്ണൂറ് കോടി രൂപയ്ക്ക് റെഡ് ബസ് സ്വന്തമാക്കി. ഒരു രാത്രി ടിക്കറ്റ് കിട്ടാതെ ബസ് സ്റ്റാൻഡിൽ നിന്നിരുന്ന യുവാവ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബസ് ടിക്കറ്റിംഗ് പ്ലാറ്റ്ഫോമിൻ്റെ സ്ഥാപകനായി. ഇന്ന് റെഡ് ബസ് ഇന്ത്യയിലെ മാത്രമല്ല, സിംഗപ്പൂർ, മലേഷ്യ പോലുള്ള രാജ്യങ്ങളും. സംരക്ഷകർ പഠിക്കേണ്ട യഥാർത്ഥ പാഠം ഈ കഥ നമ്മോട് പറയുന്നത് ഇതാണ്. വലിയ ആശയങ്ങൾ എപ്പോഴും വലിയ ഓഫീസുകളിൽ ജനിക്കണമെന്നില്ല. ചിലപ്പോൾ ഒരു നിരാശപ്പെട്ട രാത്രി മതി. പ്രശ്നം നിങ്ങളെ വേദനിപ്പിക്കുകയും വേദനിപ്പിക്കുന്നുവെങ്കിൽ അതിന് വിപണി ഉണ്ടാകും. ലോകം ആദ്യം ചിരിക്കും, പിന്നെ കൈയടിക്കും. ഓർമ്മിക്കുക, നിങ്ങൾ ഇന്ന് നേരിടുന്ന ഒരു ചെറിയ അസൗകര്യം നാളെ ലോകം മുഴുവൻ ഉപയോഗിക്കുന്ന ഒരു ആശയത്തിൻ്റെ തുടക്കമായേക്കാം. ചോദിക്കൂ, ഇത് ഇങ്ങനെ തന്നെ ആയിരിക്കണമോ? ഇങ്ങനെ തന്നെ ഇരിക്കണമോ? ഒരുപക്ഷെ അടുത്ത റെഡ് ബസ് അവിടെ നിന്ന് തന്നെ ആരംഭിക്കും. കടപ്പാട് ഡോക്ടർ മനു മെൽവിൻ ജോയ്.
ഒരു പാവപ്പെട്ട കൃഷിക്കാരൻ, ഒരുപാട് കഷ്ടപ്പാടായിരുന്നു ജീവിതം. അയാൾ എന്നും ജോലിക്ക് പോകും വഴി ഒരു ശിവക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കുവാൻ നേരമില്ലാത്തത് കാരണം ഈ ക്ഷേത്ര മതിൽക്കെട്ടിന്റെ പുറത്തു നിന്ന് അദ്ദേഹം നമസ്കരിച്ചിട്ട് ശിവനോട് പറയും, ശിവനെ, ഒരു ലോട്ടറി അടിച്ചാൽ എന്റെ എല്ലാ കഷ്ടപ്പാടും തീരും, ഒരു ലോട്ടറി അടിക്കണേ. അയാൾ ഈ പ്രാർത്ഥന വർഷങ്ങളോളം തുടർന്നു. മുറതെറ്റാതെയുള്ള ഈ പ്രാർത്ഥന കേട്ട് ശിവൻ ഒരു ദിവസം അദ്ദേഹത്തിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. താണു വണങ്ങി ആ കൃഷിക്കാരൻ വീണ്ടും തന്റെ പ്രാർത്ഥന ആവർത്തിച്ചു, ശിവനെ, ഒരു ലോട്ടറി അടിക്കണേ. ആകെ ദേഷ്യം പിടിച്ച ശിവൻ അവനോട് പറഞ്ഞു, നീ ആദ്യം പോയി ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കടാ. താൻ പാതി ദൈവം പാതി എന്ന് നാം കേട്ടിട്ടുണ്ടല്ലോ. ദൈവത്തോട് നാം പ്രാർത്ഥിക്കുമ്പോ എന്റെ പാതി പൂർത്തിയാക്കേണ്ട ഉത്തരവാദിത്തം നമ്മുടേത് മാത്രമാണ്. എന്റെ പാതി പൂർത്തിയാക്കാതെ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം? ലോട്ടറി അടിക്കണമെങ്കിൽ ലോട്ടറി ടിക്കറ്റ് എടുക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ ജീവിതത്തിന്റെ വിജയത്തിന് നാം ചെയ്യേണ്ട കാര്യം ചെയ്തതിന് ശേഷം മാത്രമേ ദൈവത്തോട് ആവശ്യപ്പെടാൻ നമുക്ക് അവകാശമുള്ളൂ.
ഈ സംഭവം പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം ആലോചിക്കുകയാണ്. അതായത് വർഷങ്ങൾക്ക് മുൻപ് ഞാനും ഭർത്താവും കണ്ണൂരുള്ള ഒരു കൂട്ടുകാരൻ്റെ മകളുടെ കല്യാണത്തിന് പോവുകയാണ്. അവിടെ ചെന്ന് കല്യാ അവരുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ തന്നെയാണ് അന്ന് കല്യാണം കഴിഞ്ഞ രാത്രി താമസിച്ചത്. ഒരു ദിവസം അവിടെ നിന്നിട്ട് പോ നാട്ടിലേക്ക് തിരിക്കണമെന്നാണ് വിചാരിച്ചത്. അവർ മേനോമാര മേനോനാണ് അവരുടെ കാസ്റ്റ്.
കണ്ണൂർ വിജയൻ എന്നാണ് ഇയാളുടെ പേര്, ഈ വ്യക്തിയുടെ പേര്. ചേട്ടൻ്റെ ഓഫീസിലെ ഉദ്യോഗസ്ഥനായിരുന്നു ഗൾഫിലെ. അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഒരു ദിവസം അവരുടെ വീട്ടിൽ നിൽക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ അവിടെ അടുത്തുള്ള ഒരു കുറച്ച് സ്ഥലങ്ങൾ കാണാനായിട്ട് വിജയൻ മകനോട് ആവശ്യപ്പെട്ടു. മകൻ വളരെ അധികം പഠിച്ചിട്ടുള്ള ഒരു മകനാണ്. ഈ മകൻ്റെ കുട്ടിക്കാലമെല്ലാം ഞാനിപ്പോൾ ഓർക്കുന്നു. മസ്കറ്റിൽ ഉണ്ടായിരുന്ന കാലത്ത് ആഴ്ചയിൽ ഒരിക്കൽ വീട്ടിൽ വരുമ്പോൾ കറിയെല്ലാം വെച്ച് കൊടുക്കും. അവരങ്ങനെ നോണൊന്നും വെക്കില്ല. അപ്പോൾ നമ്മൾ വെച്ച് കൊടുക്കുന്ന നോണൊക്കെ അങ്ങനെ നോണായി എന്തെങ്കിലും നോൺ വെജിറ്റേറിയൻ വെജിറ്റേറിയൻ അല്ലാണ്ട് നോൺ വെച്ച് വെക്കുമ്പോൾ അവർക്ക് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. രണ്ട് മക്കളാണ് വിജയന്, ആദം, രചന. രചന അന്ന് ഡോക്ടറാണ്. ആദം വലിയ പഠിപ്പൊക്കെയായി അമേരിക്കയിലാണ്. അങ്ങനെ പിറ്റേ ദിവസം അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ കാണാൻ പോയപ്പോൾ ഒരു മുത്തപ്പൻ്റെ അമ്പലത്തിൻ്റെ അവിടേക്ക് കൊണ്ടുപോയി അനിയൻ ചേട്ടനെയും. അപ്പോൾ ആ മകൻ പറഞ്ഞു, ആടം ആദം പറഞ്ഞു, ആൻറ്റി ഈ ഇവിടെയുള്ളൊരു മുത്തപ്പനാണ്, കാലത്തെ എല്ലാ ഈ എല്ലാ ദിവസവും കഞ്ഞിയും പയറും കിട്ടും ഫ്രീ ആയിട്ട്. പിന്നെ ഈ മുത്ത ആദ്യ മുത്തപ്പനോട് എന്ത് പ്രാ എന്ത് പറഞ്ഞാലും അത് നടന്ന് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ മകൻ അമ്പലത്തിൽ കയറി, ഞാനും വറീസണ്ണും പുറത്തു നിന്നു. അപ്പോൾ ഞാൻ വെറുതെ മനസ്സിലിങ്ങനെ പറഞ്ഞേ, മുത്തപ്പ ഞാൻ എൻ്റെ ആത്മകഥ ആത്മാവാണ് സഹായകൻ എന്നൊരു ബുക്ക് ഞാൻ ലൈബ്രറികളിലൊക്കെ വയ്ക്കാനായിട്ട് കൊടുക്കാനായിട്ട് കാണുകയാണെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് പുസ്തകമൊക്കെ. എൻ്റെ ഞാൻ എഴുതിയ പുസ്തകം എൻ്റെ കുറച്ച് ആത്മകഥയാണ്, കുടുംബങ്ങൾക്ക് നല്ലതാണ് വായിക്കാനൊക്കെ എന്ന് തോന്നിയിട്ട് ഞാൻ കണ്ണൂർക്ക് ആ സമയത്ത് കൈപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ യാത്ര സ്ഥലങ്ങൾ കാണാൻ പോകുമ്പോൾ തന്നെ ഞാൻ ആ മകനോട് പറഞ്ഞു, ഇവിടെ വല്ല ലൈബ്രറി ഉണ്ടെങ്കിൽ മോനൊന്ന് നിർത്തിയോളൂട്ടാ, ആൻറ്റിക്ക് എൻ്റെ ആൻറ്റിയുടെ ഈ പുസ്തകം ജാതി മത സ്പിരിറ്റ് പോലെയുള്ള പുസ്തകമൊന്നുമല്ല, എൻ്റെ ജീവിതകഥ കുറച്ച് സങ്കടമുണ്ട്, തമാശയുണ്ട്, ആത്മകഥ എന്ന് പറയാം എന്ന് പറഞ്ഞിട്ട് ആദത്തിനോട് പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ ഈ മുത്തപ്പൻ്റെ അമ്പലം എത്തണ വരെ ഒരൊറ്റ ലൈബ്രറിയും കണ്ടില്ല. അവസാനം ഞാൻ അവിടെ പുറത്ത് നിന്നിട്ടിങ്ങനെ മുത്തപ്പനോട് പറഞ്ഞു, മുത്തപ്പനോട് പറഞ്ഞാൽ ആഗ്രഹം സാധിക്കുന്ന ആ മകൻ പറഞ്ഞത്, മുത്തപ്പ എൻ്റെ പുസ്തകം വെക്കാനായിട്ട് എനിക്ക് നാട്ടിലേക്ക് പോണക്കാലം മുന്നേ രണ്ട് മൂന്ന് ലൈബ്രറി എനിക്ക് കാണിച്ചു തരണേ എന്ന് വെറുതെ പറഞ്ഞു. ഞാൻ വെറുതെ അല്ല, ഞാനിങ്ങനെ ആ മകൻ്റെ വിശ്വാസം കണ്ടിട്ട് ഞാനങ്ങനെ പറഞ്ഞു. മകൻ എന്നോട് പറഞ്ഞതല്ലേ അത് വളരെ അതിശയമായിട്ട് എന്ന് വെച്ചിട്ട് ഞാനും പറ പറഞ്ഞു മുത്തപ്പനോട്. അങ്ങനെ ആ ലയ മുത്തപ്പൻ്റെ അവിടെ നിന്ന് പുറത്തേക്ക് കടന്നപ്പോൾ ഇതാ കാണുന്നു ഒരു ഇടുവഴി പോലെ, മുന്നിൽ കാറിൽ കയറണേക്കാളും മുന്നിൽ കാണാം ഒരു ഇടുവഴി പോലത്തെ, പെട്ടെന്ന് ആർക്കും ശ്രദ്ധ പോവില്ല. അവിടെ പബ്ലിക് ലൈബ്രറി എന്ന് പറഞ്ഞ് എഴുതി വെച്ച് ഭയങ്കര സന്തോഷമായി. ആ മകനോട് പറഞ്ഞു, ദാ ലൈബ്രറി വായ നമുക്കത് കൊണ്ടുവയ്ക്കാം, കൊടുക്കാം. അങ്ങനെ നാല് ബുക്ക് അവിടെ ലൈബ്രറിയിൽ ആത്മാവാണ് എൻ സഹായകൻ എന്ന ആ ബുക്ക് വെച്ചു. ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഈ താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ ആലോചിച്ചു, ഞാൻ ഈ കാര്യം ആലോചിച്ചു എന്ന് മാത്രം. പിതാവിൻ്റെ ശബ്ദമായും പുത്രൻ്റെ സാന്നിധ്യമായും പരിശുദ്ധാത്മാവിൻ്റെ ആവാസമായും പരിശുദ്ധ ത്രിത്വം വെളിപ്പെട്ട മഹാദിവസം. എല്ലാവർക്കും ദനഹ പെരുന്നാൾ ആശംസകൾ.
വൈദ്യശാസ്ത്രം തോറ്റുപോയ നിമിഷം. സിറിയയിലെ ജമീലയുടെ കഥ. ശാസ്ത്രത്തിന് ഉത്തരം നൽകാൻ കഴിയാത്ത ചില ചോദ്യങ്ങളുണ്ട്, യുക്തിക്ക് നിരക്കാത്ത ചില അത്ഭുതങ്ങളും. ഇത് സിറിയയിൽ നടന്ന ഒരു യഥാർത്ഥ സംഭവമാണ്. വിധിയുടെ ക്രൂരതയിൽ തളർന്നുപോയ ജമീല എന്ന പെൺകുട്ടിയുടെ കഥ. മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്ന മാരകമായ രോഗം ബാധിച്ച് കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലുമാകാതെ അവൾ നരകിക്കുകയായിരുന്നു. അവളുടെ തലച്ചോറിൽ നിന്ന് ശരീരത്തിലേക്കുള്ള സന്ദേശങ്ങൾ നിലച്ചുപോയിരുന്നു. ഭക്ഷണം കഴിക്കാനോ സംസാരിക്കാനോ എന്തിനേറെ ഒന്ന് കണ്ണ് തുറക്കാൻ പോലും അവൾക്ക് സാധിച്ചിരുന്നില്ല. ചികിത്സകളെല്ലാം പരാജയപ്പെട്ടു. സിറിയയിലെ പ്രശസ്തനായ ന്യൂറോളജിസ്റ്റ് ഡോക്ടർ ബാസിൽ അദ്ദേഹം ജമീലയുടെ സ്കാൻ റിപ്പോർട്ടുകൾ പരിശോധിച്ചു. തലച്ചോറിലെ കോശങ്ങൾ നശിച്ചുപോയിരിക്കുന്നു. അദ്ദേഹം അവളുടെ പിതാവിനോട് വിറയ്ക്കുന്ന സ്വരത്തിൽ പറഞ്ഞു, ക്ഷമിക്കണം, ഇനി നമുക്കൊന്നും ചെയ്യാനില്ല. മരണം അതെപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അവളെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ. വിധിക്ക് മുന്നിൽ ആ കുടുംബം തകർന്നുപോയി. മരണം കാത്ത് ഇരുളടഞ്ഞ മുറിയിൽ ജമീല ഒറ്റയ്ക്കായി.
അന്നൊരു രാത്രി, സമയം ഏകദേശം രണ്ട് മണി. എല്ലാവരും ഉറക്കത്തിലായിരുന്നു. പെട്ടെന്ന് ജമീലയുടെ മുറിയിൽ സൂര്യനെ വെല്ലുന്ന ഒരു പ്രകാശം നിറഞ്ഞു. ആ പ്രകാശത്തിന്റെ നടുവിൽ വെളുത്ത വസ്ത്രം ധരിച്ചൊരാൾ. അവൾ ഭയന്നുപോയില്ല, മറിച്ച് വല്ലാത്തൊരു സമാധാനം അവളിൽ നിറഞ്ഞു. ആ രൂപം അവളുടെ അരികിലേക്ക് വന്നു. കുരിശിൽ തറയ്ക്കപ്പെട്ട പാടുകളുള്ള ആ കരങ്ങൾ കൊണ്ട് അവൻ അവളുടെ നെറ്റിയിൽ മൃദുവായി സ്പർശിച്ചു. എന്നിട്ട് മനോഹരമായ സ്വരത്തിൽ പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്നു. അത് യേശുവായിരുന്നു. പിറ്റേന്ന് രാവിലെ സംഭവിച്ചത് ചരിത്രമാണ്. ചലനമറ്റ് കിടന്നിരുന്ന ജമീല സ്വന്തം കാലിൽ എഴുന്നേറ്റ് നടന്നു. അവളുടെ മാതാപിതാക്കൾക്ക് തങ്ങളുടെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അവർ ഉടൻ തന്നെ ഡോക്ടർ ബാസലിന്റെ അടുത്തേക്ക് ഓടി. പുതിയ സ്കാൻ റിപ്പോർട്ടുകൾ കണ്ട് ഡോക്ടർ സ്തംഭിച്ചുപോയി. മാരകമായ അസുഖത്തിന്റെ ഒരു ലാഞ്ചന പോലും ആ ശരീരത്തിലില്ല. മെഡിക്കൽ സയൻസിന് അസാധ്യമായത് ദൈവം സാധ്യമാക്കിയിരിക്കുന്നു. ഇതൊരത്ഭുതമാണ്, സാക്ഷാൽ ദൈവം തൊട്ട ശരീരം എന്ന് ഡോക്ടർ സാക്ഷ്യപ്പെടുത്തി. പ്രിയമുള്ളവരെ, ഡോക്ടർമാർ കൈവിട്ടിടത്ത് ദൈവം കൈപിടിക്കും. ജാതിയോ മതമോ നോക്കാതെ സ്നേഹിക്കുന്ന ആ ദൈവത്തിൽ വിശ്വസിക്കൂ. അസാധ്യമായത് സാധ്യമാകും.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ഷെയർ ചെയ്യുന്നതും ഒരു സുവിശേഷ വേലയാണ്.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ ഗുഡ് നൈറ്റ്.